Medium to triple X L സൈസിൽ വരുന്ന ajrakh കുർത്തികൾ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നതാണ്. ajrakh കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. വീനെക്കിലാണ്. വീനെക്കിൽ ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുള്ളതാണ്. ബാക്ക് ഇതുപോലാണ് വരുന്നത്. ഇത് ലൈനിങ് ഉള്ള കുർത്തിയല്ല, ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും സീ ത്രൂ എന്നല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സൈഡ് സ്ലിറ്റ് ആണ്. മൂന്ന് കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ, ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. അതിൽ ബ്ലാക്ക് കളറിലുള്ള പാച്ച് വെച്ചിട്ടുണ്ട് വീനെക്കിലായിട്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. സൈസസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സൽ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വരുന്നത് W W W dot Inayas dot in എന്നാണ്. ഇതാണ് സെർച്ച് കോഡ്. ഈ സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയും വാങ്ങാം.